S Y S Vadakara municipal committee സംഘടിപ്പിക്കുന്ന മീലാദുന്നബി മഹാസമ്മേളനം വടകര താഴെയങ്ങാടി സീതി സാഹിബ് മൈതാനിയിൽ തുടങ്ങി. പരിപാടി സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇതര ആഘോഷങ്ങളും സംസ്കാരങ്ങളൊക്കെ തന്നെ അതിനോട് താരതമ്യം ചെയ്യുകയാണോ ഹബീബായ അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി തങ്ങളോടുള്ളതായിരിക്കുന്ന ആദരവ് എന്ന് സംശയിച്ചു പോകുന്നു. അത്രമേൽ നമ്മുടെ സമൂഹം എവിടെ എത്തി എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ആശങ്ക നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നാം സംബന്ധിച്ചത്. നമ്മുടെ ഈ നാട്ടിൻ്റെ അവസ്ഥയും സന്ദർഭവും ഒക്കെ നാം പാലിക്കേണ്ടതുണ്ടെങ്കിൽ പോലും വളർന്നു വരുന്ന തലമുറക്ക് ഒരു മോശമായ ഒരു സന്ദേശം നൽകിപ്പോകുമോ എന്ന് ഭയന്നത് കൊണ്ടാണ് ഇത്യാദി വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശ്വാസത്തിന്റെ അടിസ്ഥാനം തന്നെ ആദരവാണ്. ആദരവ് എന്ന് നഷ്ടപ്പെടുന്നുവോ അന്ന് വിശ്വാസത്തിന് ചോർച്ച സംഭവിക്കും. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ആദ്യ പിതാവ് അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷങ്ങൾക്ക് മുമ്പേ ഒരു രൂപം പടച്ചുകിട്ടാക്കിയുണ്ടായി. ആ രൂപത്തിന്റെ അടുത്തുകൂടെ മലായിക്കത്തുകൾ സഞ്ചരിക്കുമായിരുന്നു. ഇടയ്ക്ക് ചിലരൊക്കെ അതിന് മേടി നോക്കുമായിരുന്നു, മുട്ടി നോക്കുമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആദ്യ പിതാവ് അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം അള്ളാഹു അതിന് റൂഹ് നൽകി. അതുവരെ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കുന്ന ഒരുപാട് മലായിക്കത്തുകളുണ്ട്. റുക്കൂഇലായിരിക്കുന്നവര്, സുജൂദിലായിരിക്കുന്നവര്, ദിക്റിലായിക്കൊണ്ടിരിക്കുന്നവര്, ഖിയാമിലായിക്കൊണ്ടിരിക്കുന്ന മലായിക്കത്തുകളുണ്ട്. ആ പടക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനോട് ഒരു മുശാവറ നടത്തിയിരുന്നു. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൗതിക ലോകത്തിതാ ഒരു ചില ആളുകളെ ഇവിടെ സൃഷ്ടിക്കാനിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മലക്കുകളിൽ നിന്ന് പലരും ചോദിച്ചു, കാലു അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിഖു ദിമാ. ഇങ്ങനെ ജനങ്ങൾ അന്യോന്യം പ്രയാസ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്ന ഒരു സമൂഹത്തെയാണോ ഇറക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മലായിക്കത്ത് ചോദിച്ചു. ആ സന്ദർഭത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയില്ല പലതും.
അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അബൂന അബുൽ ബശർ ആദം നബി അലൈഹി ഇസ്ലാമിന് റൂഹ് നൽകിയതിന്റെ ശേഷം മലായിക്കത്തിനോട് ഒന്നടങ്കം പറഞ്ഞു, ഫസ്ജുദു, ഫസ്ജുദു, ഫസ്ജുദു ലി ആദമ. ആദ്യ പിതാവ് ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാനാണ്. സുജൂദ് എന്നൊക്കെ പറയുമ്പോ ഇന്നത്തെ പോലത്തെ ഹയ്യത്ത് കദായിയായ ആ രൂപമുള്ള സുജൂദ് എന്നല്ല, അതൊരു ബഹുമാനം നൽകണം, ആദരിക്കണം എന്നാ പറഞ്ഞത്.
അബ്ദുൽ ഖാദർ ധാരിമി പ്രാർത്ഥന നടത്തി. ഷഹാജം കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റാജിസ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഹസൻ സഖാഫി പൂക്കോട്ടൂർ മജ്ലിസുന്നൂർ നേതൃത്വം നൽകി. സക്കീർ ഹുസൈൻ അൽ അസരി ആലപ്പുഴ പ്രഭാഷണം നടത്തി. ഷംസുദ്ദീൻ ഫൈസി, അബ്ദുറഹിമാൻ കോയ തങ്ങൾ, T K Abdul Latheef Musliyar, T P Ibrahim Haji, Rafeeq Faizy, Abdul Azeez Latheefi, Mahir Shafi, Siraj, A K Ashraf Haji, Abbas Purathayil, Sajid എന്നിവർ സന്നിഹിതരായി. പി കെ സി അഷ്റഫ് ഹാജി നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.